എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്കൂൾ തുറക്കലുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നിങ്ങളെ അറിയിക്കാൻ വേണ്ടി ഇപ്പോൾ ഈ വീഡിയോയുമായി വന്നത്. വിശദമായും വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ട് കിടക്കുന്ന ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. കൂടാതെ നിങ്ങളുടെ കൂട്ടുകാരൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു വാർത്തയുടെ വിശദാംശങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പോൾ സംസ്ഥാനത്ത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ശക്തമായ മഴ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും പല ജില്ലകളിലും മഴ മുന്നറിയിപ്പ് നിലവിലുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ എറണാകുളം ജില്ലയിലെ CBSE സ്കൂളുകൾ തുറക്കുന്നത് ജൂൺ 4-ലേക്ക് മാറ്റിവെച്ചു. എറണാകുളം ജില്ലയിലെ CBSE സ്കൂളുകൾ ജൂൺ 4-നായിരിക്കും തുറക്കുക. മറ്റു ജില്ലകളിലൊന്നും സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് അന്തിമ തീരുമാനങ്ങളൊന്നും വന്നിട്ടില്ല. അത്തരത്തിൽ സ്കൂൾ തുറക്കുന്നത് നീട്ടിവെച്ചുകൊണ്ടുള്ള അറിയിപ്പുകൾ വന്നാൽ അത് ഏറ്റവും ഉടനെ ഈ ചാനലിൽ വരും. അത്തരത്തിലുള്ള അവധി അറിയിപ്പുകൾ വന്നു കഴിഞ്ഞാൽ അത് ഏറ്റവും ഉടനെ അറിയാൻ വേണ്ടി ഈ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കൂ. ഈ വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്ത് വെക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും ഓർമ്മിക്കുക. ഉടൻ തന്നെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching.